നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഗാഗ്നെയുടെ എട്ട് തരത്തിലുള്ള പഠന ശ്രേണികളാണ്. പഠനത്തെ അദ്ദേഹം എട്ട് തരത്തിലുള്ള ശ്രേണികളായി വിവരിച്ചിട്ടുണ്ട്. ഇതിൽ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണം അല്ല നമ്മുടെ വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം. മറിച്ച് എട്ടെണ്ണം ഓർഡറിൽ പഠിച്ചു വെക്കുക. ഇത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, തെറ്റിച്ച് തന്നതിന് ശേഷം ഏതൊക്കെയാണ് ശരികളെന്ന് കണ്ടെത്തുക എന്നൊരു ചോദ്യം വരും. അപ്പോൾ ഇത് നമുക്ക് ഒരു ഓർഡറിലൂടെ ഒരു കഥയായി മനസ്സിലാക്കാം. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് റോബോട്ട് എന്നൊരാളും ഗാഗ്നെ എന്നൊരു സ്ത്രീയും. റോബോട്ട് എന്നൊരാളും ഗാഗ്നെ എന്നൊരു സ്ത്രീയെക്കുറിച്ചാണ്. അവരുടെ ഒന്നാമത്തെ ഘട്ടം എന്നത് സിഗ്നലുകളായിരുന്നു. റോബോട്ട് ഗാഗ്നയ്ക്ക് കുറച്ച് സിഗ്നലുകൾ കൈമാറി. ഈ സിഗ്നൽ നമ്മൾ കേട്ടിട്ടില്ലേ, കയ്യും കയ്യും കണ്ണും ഒക്കെ കാണിച്ച് മയക്കിയെടുത്തു എന്നൊക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള സിഗ്നൽ കൈമാറ്റം അവരുടെ മറ്റൊരു ബന്ധത്തിലേക്ക് അത് വഴിമാറി. ആ സിഗ്നൽ കാണിക്കലിലൂടെ പിന്നീട് കുറച്ചു ചോദക കൈമാറ്റങ്ങളായിരുന്നു. ചോദക കൈമാറ്റം എന്നാൽ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ഗാഗ്നയ്ക്ക് റോബോട്ട് അയക്കാൻ തുടങ്ങി. അതൊക്കെ അവർ കൊടുക്കുകയും അവർ ഇടയ്ക്കൊക്കെ ബൈക്കിലൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒന്നാമത്തെ ഘട്ടം കുറച്ച് മുഖം കൊണ്ടുള്ള ആംഗ്യങ്ങളും കുറച്ച് സിഗ്നലുകളും ചെറിയ ചെറിയ ചിരികളിൽ നിന്നും തുടങ്ങി. അത് രണ്ടാമത് ചില ഗിഫ്റ്റുകൾ അയക്കലിലും ചില ചോദകങ്ങളിലേക്കുമൊക്കെ ആ ബന്ധം എത്തി. അങ്ങനെ ഒരു ദിവസം ഈ റോബോട്ട് ഗാഗ്നയ്ക്ക് ഒരു ചെയിൻ സമ്മാനമായി നൽകി, അതായത് ഒരു മാല. ഈ മാല കൈമാറ്റത്തിലൂടെയാണ് ശരിക്കും ഈ ബന്ധത്തിൽ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. കാരണം ഈ മാല കൈമാറ്റത്തിലൂടെ റോബോട്ട് ചില കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിരുന്നു. അത് ഗാഗ്നയ്ക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതൊരു തമാശയ്ക്കുള്ളൊരു ബന്ധമല്ല, സീരിയസ് ആയിട്ട് ഇവരുടെ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നത്. അപ്പോൾ ഒന്നാമത് സിഗ്നൽ കൈമാറ്റത്തിലൂടെയും രണ്ടാമത്തെ സ്റ്റിമുലസ് അഥവാ ചോദക കൈമാറ്റങ്ങളിലൂടെയും മൂന്നാമത് മാല കൈമാറുന്ന ഘട്ടം വരെ അവർ എത്തി. മാല കൈമാറ്റിയതിനു ശേഷം ഇവരുടെ വീട്ടുകാർ അറിയുകയും ഇത് അംഗീകരിക്കുകയും ചെയ്തു. റോബോട്ടിൻ്റെ മാല ഗാഗ്നയുടെ കയ്യിലുണ്ട്. അതിനുശേഷം അവർ വെർബൽ അസോസിയേഷൻ അഥവാ നല്ല സംസാരത്തിൽ ഏർപ്പെട്ടു. അവർക്ക് ലൈസൻസായി. പിന്നീട് അവർ ഫോണിലൂടെയും അല്ലാതിലൂടെയും ധാരാളം സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ നാലാമത്തെ ഘട്ടം അവർ നല്ല സംസാരത്തിലൂടെ അവർ പരസ്പരം മനസ്സിലാക്കി ഓരോ ശ്വാസത്തിലും തിരിച്ചറിയാവുന്ന വിധം ആഴത്തിൽ അവർ ഇറങ്ങിച്ചെന്നു എന്നതാണ്.
അഞ്ചാമതായി, ആയിരം ആളുകളുടെ ഇടയിൽ നിന്നും തൻ്റെ ഗാഗ്നെ നിന്നാലും റോബോട്ട് നിന്നാലും അവർക്ക് പരസ്പരം തിരിച്ചറിയാൻ പറ്റും. അതായത് മൾട്ടിപ്പിൾ ഡിസ്ക്രിമിനേഷൻ, ബഹുമുഖ വിവേചനം. ഒരുപാട് ആളുകളിൽ നിന്നും ആരാണ് ഗാഗ്നെയെന്നും ആരാണ് റോബോട്ട് എന്നും പരസ്പരം അവർക്ക് തിരിച്ചറിയാവുന്ന ഘട്ടമെത്തി. നമുക്കൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. ആദ്യം സിഗ്നലുകൾ കൈമാറി, അതിനുശേഷം സ്റ്റിമുലസ് ചോദകം കൈമാറി, അതിനുശേഷം റോബോട്ട് ഗാഗ്നിക്ക് ചെയിൻ കൊടുത്തു. ചെയിൻ കൊടുക്കലിലൂടെ അവർ ഉറപ്പിച്ചു. പിന്നീട് അവർ ഒരുപാട് സംസാരിക്കാൻ തുടങ്ങി, വെർബൽ അസോസിയേഷനായി. അതിൽ നിന്നും അവർക്ക് എവിടെ നിന്നാലും റോബോട്ടും റോബോട്ടിന് ഗാഗ്നെയും തിരിച്ചറിയാവുന്ന ഘട്ടത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ അവർ അത്രയും ആളുകൾക്കിടയിൽ നിന്നും തൻ്റെ റോബോട്ടിനെയും തൻ്റെ ഗാഗ്നെയും തിരിച്ചറിയുമ്പോൾ അവർ മുഖത്തോട് മുഖം നോക്കി ചില ആശയങ്ങൾ കൈമാറാൻ തുടങ്ങി. ആ ആശയത്തിൽ ഒരുപാട് സംഗതികൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവർ പരസ്പരം നോക്കി നിൽക്കുന്ന ആ ഘട്ടമാണ് കൺസെപ്റ്റ് ലേണിംഗ്. ഒരുപാട് ആശയങ്ങൾ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി കൈമാറിക്കൊണ്ടേയിരുന്നു. ഈ ആശയങ്ങളിൽ നിന്നും അവർ ഒരു തത്വത്തിൽ എത്തിച്ചേരുകയായിരുന്നു, അഥവാ ഒരു പ്രിൻസിപ്പിൾ അവർ രൂപീകരിച്ചു. എങ്ങനെ? ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ ഇങ്ങനെ ഓരോ ഘട്ടത്തിലൂടെയും എത്തി ഈ ഒരു ഘട്ടത്തിലെത്തുന്ന ആളുകൾ ഒരിക്കലും പിരിയാൻ പറ്റുകയില്ല, അത് വലിയ ഡിപ്രഷൻ ഉണ്ടാക്കും എന്ന ഒരു തത്വത്തിൽ, ഒരു പ്രിൻസിപ്പൽ ലേണിങ്ങിലേക്ക് അവർ എത്തിച്ചേർന്നു. ആ തത്വത്തിൽ നിന്നും അവർ പഠിച്ചത് ഇനി പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്താണ് പ്രോബ്ലം സോൾവ് ചെയ്യുക എന്നുള്ളത്? എത്രയും പെട്ടെന്ന് വിവാഹം നടക്കുക, അങ്ങനെ അവർ സുഖമായി ജീവിക്കുക എന്നുള്ളത്. അങ്ങനെ അവർ എട്ടാമത്തെ സ്റ്റെപ്പിൽ പ്രോബ്ലം സോൾവ് ചെയ്തു അവർക്കിടയിലുള്ളത്. അവർ തമ്മിൽ വിവാഹം ചെയ്യു കഴിക്കുകയും മനോഹരമായി ഭാവി ജീവിതം സുരക്ഷിതമാക്കുകയും ചെയ്തു. ഇത് റോബോർട്ട് ഗാഗ്നെയുടെ എട്ട് പഠന ശ്രേണികളാണ് ഒരു കോഡിലൂടെ നാം ഓർത്തു വെച്ചത്. ഇനി ഈ കാണുന്ന ശ്രേണികൾ കൂടി വായിച്ച് ഈ കഥയും കൂടെ മനസ്സിലിരുന്നാൽ നമുക്കൊരു ഓർഡറിൽ ഇത് ഓർത്തെടുക്കാം എന്നതാണ് പ്രത്യേകത. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ.